കേരളത്തിന്റെ സാമ്പത്തിക സ്ഥിതിയും കേന്ദ്ര അനുമതികളും സംബന്ധിച്ച പ്രധാന കാര്യങ്ങൾ താഴെ കൊടുക്കുന്നു. ഈ സാമ്പത്തിക വർഷം കേരളത്തിന് കടമെടുക്കാൻ കേന്ദ്രം അനുവദിച്ചത് മുപ്പത്തിയൊമ്പതായിരത്തി എണ്ണൂറ്റി എഴുപത്തിയാറ് കോടി രൂപയാണ്. സംസ്ഥാനം നാൽപ്പത്തി രണ്ടായിരത്തി എണ്ണൂറ്റി പതിനാല് കോടി രൂപയാണ് പ്രതീക്ഷിച്ചിരുന്നത്. കേരളത്തിന്റെ കണക്കാക്കിയ ജി എസ് ഡി പി പതിനാല് ലക്ഷത്തി ഇരുപത്തിയാറായിരത്തി ഒരു നൂറ്റി നാൽപ്പത്തിയേഴ് കോടി രൂപയാണ്. ഇതിന്റെ മൂന്ന് ശതമാനം നാൽപ്പത്തിരണ്ടായിരത്തി എണ്ണൂറ്റി പതിനാല് കോടി രൂപയാണ് സാധാരണയായി സംസ്ഥാനങ്ങൾക്ക് കടമെടുക്കാവുന്ന പരിധി. വൈദ്യുതി മേഖലയിലെ കേന്ദ്ര നിർദ്ദേശങ്ങൾ നടപ്പാക്കുകയാണെങ്കിൽ ഏകദേശം ഏഴായിരം കോടി രൂപയുടെ അധിക കടമെടുപ്പ് സംസ്ഥാനത്തിന് സാധ്യമാകും. ശമ്പളം, പെൻഷൻ, ട്രഷറി ബില്ലുകൾ എന്നിവ നൽകേണ്ടതുള്ളതുകൊണ്ട് ഇപ്പോഴത്തെ അനുമതി സർക്കാരിന് താൽക്കാലിക ആശ്വാസം നൽകുന്നു. ഇതിന്റെ ആദ്യപടിയായി ഏപ്രിൽ എട്ടിന് രണ്ടായിരം കോടി രൂപ കടപ്പത്രങ്ങളിലൂടെ സമാഹരിക്കും. ഭാവിയിൽ കിഫ്ബി പോലുള്ള ഏജൻസികൾ എടുക്കുന്ന കടങ്ങൾ കൂടി സംസ്ഥാനത്തിന്റെ മൊത്തം കടത്തിൽ ഉൾപ്പെടുത്തി കേന്ദ്രം കടമെടുപ്പ് പരിധി കുറയ്ക്കാൻ സാധ്യതയുണ്ട്. ഇത് അക്കൗണ്ടന്റ് ജനറലിന്റെ കണക്കുകൾ അനുസരിച്ചായിരിക്കും. സംസ്ഥാനത്തിന്റെ കടമെടുപ്പ് പരിധി വർദ്ധിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് കേരളം സുപ്രീം കോടതിയിൽ ഹർജി ഫയൽ ചെയ്തിട്ടുണ്ട്. ചുരുക്കത്തിൽ, ഇപ്പോഴത്തെ കേന്ദ്രാനുമതി സംസ്ഥാനത്തിന് താൽക്കാലിക ആശ്വാസം നൽകുന്നുണ്ടെങ്കിലും ഭാവിയിൽ കടമെടുപ്പ് പരിധിയുമായി ബന്ധപ്പെട്ട് കൂടുതൽ നിയന്ത്രണങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്.